വിഷുദിനത്തിൽ വേറിട്ട പ്രതിഷേധവുമായി ആശമാർ. സമരപ്പന്തലിൽ കണിയൊരുക്കിയാണ് ആശമാരുടെ പ്രതിഷേധം. രാപ്പകൽ സമരം ഇന്ന് 64-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. വിഷുദിനത്തിൽ ചോര കൊണ്ട് പ്ലക്കാർഡിൽ എഴുതി പ്രതിഷേധിച്ച് വനിതാ സിപിഒ ഉദ്യോഗാർത്ഥികൾ. പ്രതിഷേധ സൂചകമായി കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം. ഏപ്രിൽ 19-ന് റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാനിരിക്കെ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ.
അങ്ങനെ ഞങ്ങൾ പോരാടി, അങ്ങനെ ഞങ്ങൾ പോരാടി, അങ്ങനെ ഞങ്ങൾ പോരാടി. ഇനിയും നമ്മൾ മുന്നോട്ട്, ഇനിയും നമ്മൾ മുന്നോട്ട്, ഇനിയും നമ്മൾ മുന്നോട്ട്, ഇനിയും നമ്മൾ മുന്നോട്ട്, മരണം വരെയും മുന്നോട്ട്.
അവസാന പോരാട്ടം എന്ന നിലയിൽ ജീവരക്തം കൊണ്ട് സേവ് WCPO എന്നെഴുതിയാണ് ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം. ആരോഗ്യ പ്രവർത്തകയെ സമരപ്പന്തലിലേക്ക് വിളിച്ചു വരുത്തി കയ്യിൽ നിന്നും രക്തം കുത്തിയെടുത്താണ് പ്ലക്കാർഡിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
അങ്ങനെ ഞങ്ങൾ പോരാടി. ഇനിയും ഞങ്ങൾ മുന്നോട്ട്, ഇനിയും ഞങ്ങൾ മുന്നോട്ട്, മരണം വരെയും മുന്നോട്ട്, മരണം വരെയും മുന്നോട്ട്. രക്തം കൊണ്ടൊരു കഥ എഴുതി, രക്തം കൊണ്ടൊരു കഥ എഴുതി. അങ്ങനെ ഞങ്ങൾ പോരാടി, അങ്ങനെ ഞങ്ങൾ പോരാടി.
മനുഷ്യന്റെ ഏറ്റവും ജീവൻ അടിസ്ഥാന ജീവരക്തമാണ്. ആ ജീവരക്തം അതും സാധാരണ മനുഷ്യന്മാരെ പോലെയല്ല. ഞങ്ങൾക്ക് ഭക്ഷണം പോലും ഇല്ല, വെള്ളവും ഇല്ല. എന്നിട്ട് ഉള്ള രക്തം വലിച്ചൂറ്റിയാണ് ഞങ്ങളുടെ സങ്കടം ഞങ്ങൾ അതിൽ എഴുതിയത്. അതൊരു വെറും ഒരു ചോരയായിട്ടൊന്നും ആരും കാണരുത്. നിസ്സഹായതയുടെ ഏറ്റവും പാരമ്യത്തിൽ നിന്ന് വരുന്ന ഒരവസ്ഥയാണത്. ഞങ്ങൾക്കാർക്കും ഇതൊന്നും താങ്ങാനുള്ള ശക്തിയൊന്നുമില്ല.
ഞങ്ങളെ ചോര നീരാക്കിക്കൊണ്ടുണ്ടാക്കിയ ലിസ്റ്റാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ചോര നീരാക്കിക്കൊണ്ടുള്ള ഒരു പ്രതീകാത്മകമായിട്ട് ഞങ്ങൾ സർക്കാരിന് അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സമരമുറയാണിത്. ഞങ്ങളെ സ്വന്തം രക്തം എടുത്തിട്ട് ഞങ്ങൾ സേവ് WCPO എന്ന് എഴുതിക്കൊണ്ട് അങ്ങനെ ഞങ്ങൾ സർക്കാർ ഞങ്ങളെ കഷ്ടപ്പാടും ഞങ്ങളെ സങ്കടവും കാണുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ ഒരു സമരമുറ തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു 5 ദിവസം മാത്രമേ ഉള്ളൂ. അതും 3 ദിവസം പ്രവൃത്തി ദിവസമേ ഉള്ളൂ. ബാക്കിയുള്ളത് അവധി ദിവസങ്ങളാണ് ഞങ്ങൾക്ക്. പക്ഷേ ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനിയും അങ്ങോട്ടും അങ്ങോട്ട് പോകുന്തോറും നമ്മൾ ഇനിയും സമരം കടുപ്പിച്ചായിരിക്കും പോകുന്നത്. എന്നാലും നമ്മൾ സർക്കാരിൽ പ്രതീക്ഷ ഇപ്പോഴും അർപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, ഞങ്ങൾക്ക് ബൾക്കായിട്ടൊരു വേക്കൻസി സർക്കാർ നൽകുമെന്ന് നല്ലതായിട്ട് പ്രതീക്ഷയുണ്ട്.
ഏപ്രിൽ 19-ന് റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കും. 5 ദിവസം ശേഷിക്കെ അധികൃതരുമായി പലവട്ടം ചർച്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടുവെന്നാണ് വനിതാ CPO rank ഹോൾഡർമാർ പറയുന്നത്. കഴിഞ്ഞയാഴ്ച മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും അനുമതി നിഷേധിച്ചെന്നും ഉദ്യോഗാർത്ഥികൾ പരാതിപ്പെടുന്നു.
രക്തം കൊണ്ടൊരു കഥ എഴുതി, രക്തം കൊണ്ടൊരു കഥ എഴുതി. അങ്ങനെ ഞങ്ങൾ പോരാടി, അങ്ങനെ ഞങ്ങൾ പോരാടി.
ജനം, തിരുവനന്തപുരം.